ൊന്നാമധ്യായ രാജാവിന് വിജയം നൽകിയതിന് കൃതജ്ഞത കർത്താവി രാജാവ് അന്നയുടെ ശക്തി സന്തോഷിക്കുന്നു അങ്ങയുടെ അവൻ ധികം ആഹ്ലാദിക്കുന്നു അവന്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു അവന്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്നവനെ സന്ദർശിച്ചു അവന്റെ ശിരസിൽ തങ്ക കിരീടമണിയിച്ചു അവൻ അങ്ങയോട് ജീവൻ യാചിച്ചു അവിടുന്ന് അത് നൽകി സുദീർഘവും അനന്തവുമായ നാളുകൾ അങ്ങയുടെ സഹായത്താൽ അവന്റെ മഹത്വം വർദ്ധിച്ചു അങ് അവന്റെ മേൽ തേജസ്സും പ്രതാപവും ചൊരിഞ്ഞു അവിടുന്നവനെ എന്നും അനുഗ്രഹപൂർണനാക്കി അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിച്ചു രാജാവ് കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നു അത്യുന്നതന്റെ കാരുണ്യം നിമിത്തം അവൻ നിർഭയനായിരിക്കുന്നു അങ്ങയുടെ കൈ സകല ശത്രുക്കളെയും തിരഞ്ഞു പിടിക്കും അങ്ങയുടെ വലത്തുകരം അങ്ങയെ വെറുക്കുന്നവരെ പിടികൂടും അങ്ങയുടെ സന്ദർശന ദിനത്തിൽ അവരെ എരിയുന്ന ചൂള പോലെയാക്കും തന്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങും അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും അങ്ങ് അവരുടെ സന്തതിയെ ഭൂമിയിൽ നിന്നും അവരുടെ മക്കളെ മനുഷ്യ മക്കളുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും അവർ അങ്ങക്കെതിരെ തിന്മ നിരൂപിച്ചാലും അങ്ങക്കെതിരെ ദുരാലോചന നടത്തിയാലും വിജയിക്കുകയില്ല അങ്ങ് തുരത്തും അവരുടെ മുഖത്തെ ലക്ഷ്യമാക്കി വില്ലുകുലയ്ക്കും അന്നയുടെ ശക്തി അങ്ങ് മഹത്വപ്പെടട്ടെ അന്നയുടെ ശക്തി പ്രഭാവത്തെ ഞങ്ങൾ പാടി പാടിപ്പുകഴ്ത്തും കർത്താവിൻ്റെ വചനം